Praise the Lord, Ave Maria. എൻ്റെ പേര് ശ്രീരഞ്ജിനി ഹരിദേവ്. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ടീച്ചറായിരുന്നു. തെലങ്കാനയിലാണ് ഒരു 7 വർഷം അവിടെ ജോലി ചെയ്യുമായിരുന്നു. അന്നേരം എൻ്റെ ഹസ്ബൻഡിനും എനിക്കും പെട്ടെന്ന് വിചാരിച്ചു, എല്ലാവരും പുറത്തോട്ടൊക്കെ പോവല്ലേ, അപ്പോൾ എന്നാൽ ഞങ്ങളും ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാനഡയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് IELTS എഴുതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഞാൻ തെലങ്കാനയിൽ പോയി. തെലങ്കാനയിൽ പോയിട്ട് പ്രാക്ടീസൊന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. കാരണം ഞാൻ ഹൈസ്കൂളിനായിരുന്നു പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് 10th എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് അവർക്ക് നൈറ്റ് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ 9 മണി 9:30 ആവുമായിരുന്നു വീട്ടിൽ ചെല്ലാൻ. പിന്നെ തിരിച്ചതുപോലെ തന്നെ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ സ്കൂളിൽ എത്തണമായിരുന്നു. അങ്ങനെയായിരുന്നു. അപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ ഒട്ടും സമയം കിട്ടിയിരുന്നില്ല. മോൾക്ക് ആ സമയത്ത് 1 വയസ്സായിരുന്നു. അപ്പോൾ ഒട്ടും പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയിരുന്നില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഒരു 10 ദിവസം ഓൺലൈനിലും യൂട്യൂബിലും ഒക്കെ കണ്ട് കൂടുതലും ഞാൻ സാക്ഷ്യങ്ങളാണ് കണ്ടിരുന്നത്. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, പഠിക്കുമായിരുന്നില്ല. ഞാൻ എക്സാം എഴുതി, എനിക്ക് നല്ല സ്കോറുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് നല്ല സ്കോറുണ്ടല്ലോ, അപ്പം ഞാൻ ഇനി അടുത്ത മാസം തന്നെ കാനഡയിലേക്ക് എത്തും എന്നുള്ളൊരു വിശ്വാസത്തിൽ ആയിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല, എങ്ങും എത്തിയില്ല. അങ്ങനെ 1 വർഷം പോയി, 2 വർഷം പോയി, എൻ്റെ IELTS expire ആയി. ഞാൻ വീണ്ടും IELTS എഴുതി. പക്ഷേ അപ്പോഴൊക്കെ തടസ്സങ്ങളാണ്, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പോകാൻ പറ്റാത്തതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, നിനക്ക് ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ എന്നെ വിടണ്ട, എനിക്ക് കാനഡയിൽ പോകണ്ട, താല്പര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഉപേക്ഷിച്ചു. അപ്പം ഞാൻ വീണ്ടും രണ്ടാമത് പ്രഗ്നൻ്റായി. പിന്നെ പ്രഗ്നൻസി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനത് കംപ്ലീറ്റ്ലി വിട്ടു. അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസ് ഞാൻ കണ്ടു. ഞാൻ സ്റ്റാറ്റസ് ഇടുന്ന ഒരാളാണ്, ട്രെയിൻ പോലെയാണ് എൻ്റെ സ്റ്റാറ്റസ്. അത് ഇവിടുത്തെ സാക്ഷ്യങ്ങളായാലും അല്ലാതെ എനിക്കിഷ്ടപ്പെടുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ സ്റ്റാറ്റസ്. അപ്പോൾ ഞാൻ ആരുടെയും സ്റ്റാറ്റസ് അങ്ങനെ കാണാറില്ല. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസ് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഏതോ പുറം രാജ്യമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞാനതിനെ മെസ്സേജ് അയച്ചു, എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ UK-യിലാണെന്ന് പറഞ്ഞു. എങ്ങനെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ സ്റ്റുഡൻറ്റ് വിസയിലാണ് വന്നത്, നിനക്കും എന്തുകൊണ്ട് അങ്ങനെ ശ്രമിച്ചുകൂടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഓൾറെഡി 32 വയസ്സായി, ഞാൻ ഇനി സ്റ്റുഡൻ്റായിട്ടൊക്കെ ഇവിടെ ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറി ഒക്കെ പഠിപ്പിച്ചിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അപ്പം ഞാനും നിന്നെ പോലെ ടീച്ചറല്ലേ, ഞാൻ വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു ധൈര്യമായി, പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ പെട്ടെന്ന് മുട്ടുകുത്തിയിട്ട് മാതാവിനോട് പറഞ്ഞു, UK എന്ന് പറഞ്ഞൊരു സ്ഥലം എൻ്റെ സ്വപ്നത്തിലോ അല്ലെങ്കിൽ എൻ്റെ എക്സ്പെക്റ്റേഷനിലോ എങ്ങും ഒന്നും ഉണ്ടാകാത്ത ഒരു സ്ഥലമാണ്. ഞാൻ അവിടെ പോയി എന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയില്ല. ശരി, ഇത് നീയായിട്ട് എനിക്ക് കാണിച്ചു തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരി, ഞാൻ ഹസ്ബൻഡിനോട് പറയാമെന്ന് വിചാരിച്ചു.
അടുത്ത ദിവസം എൻ്റെ ഹസ്ബൻഡ് കർണാടകയിലാണ് ജോലി ചെയ്യുന്നത്, ഞാൻ തെലങ്കാനയിലും. അദ്ദേഹം മന്ത്ലി വൺസ് ആണ് വരുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, അതായത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് UK-യിലേക്ക് പോയി, ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് UK-യിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടും പോയി. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു കോയിൻസിഡൻ്റായി. അവിടെ തുടങ്ങി ഞങ്ങളുടെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങി, മുട്ടുകുത്തി തുടങ്ങി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന കണ്ടിന്യൂസ് ചൊല്ലാൻ തുടങ്ങി. എത്ര വട്ടം എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്രയോ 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 ചൊല്ലി, അതിനൊന്നും കണക്കില്ല. സത്യം പറഞ്ഞാൽ കണക്കില്ലാത്ത പ്രാർത്ഥനയായിരുന്നു മുട്ടുകുത്തി. അപ്പോൾ എനിക്ക് 2 മക്കളാണ്. എൻ്റെ മോന് 1 വയസ്സായിട്ടില്ല ആ സമയത്ത്, അവന് 4 മാസം 5 മാസം ആ പ്രായമാണ്. അവനെ കയ്യിൽ വെച്ചുകൊണ്ട് അവനെ ഫീഡ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചു, പിള്ളേരുടെ പേപ്പർ കറക്റ്റ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചു. എപ്പോഴും ഈ മുറിയിലൊക്കെ എനിക്ക് എവിടെയൊക്കെ വചനങ്ങൾ ഒട്ടിക്കാമോ അതെല്ലാം വചനങ്ങൾ ഒട്ടിച്ച് കാണുന്നിടത്തെല്ലാം, അടുക്കളയിലും എവിടെയാണെങ്കിലും ഞാൻ ഈവൻ എൻ്റെ സ്കൂളിൽ കബോർഡ് തുറക്കുമ്പോൾ ഏതെങ്കിലും ഒരു വചനം കാണാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാം വചനം ഒട്ടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ എവിടെയെങ്കിലും മാറിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കൊക്കെ അത്ഭുതമായിരുന്നു, നീ എന്താ ചെയ്യുന്നേ? അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുവാണെന്ന് പറഞ്ഞു. തെലങ്കാനയാണ്, അവിടെ എല്ലാം കൂടുതലും ഹിന്ദുസും മുസ്ലിംസുമാണ്. അപ്പോൾ ഇങ്ങനെ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക, അവർക്ക് നമ്മളോട് ബഹുമാനമാണ്, പക്ഷേ അത് നമ്മൾ അത്രയ്ക്ക് പ്രോത്സാഹിപ്പിക്കാത്തൊരു ഇതാണ്. എന്നിട്ടും എനിക്ക് അവിടെ എല്ലാം മാതാവ് പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലവും കാര്യങ്ങളും ഒരുക്കി തന്നു. ഞാൻ വീണ്ടും IELTS എഴുതി, വീണ്ടും നല്ല മാർക്കുണ്ടായിരുന്നു. എന്താ പറ്റിയെന്ന് വെച്ചാൽ ആ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് പോയ ഏജൻസി വഴി കണക്റ്റായി, എല്ലാ കാര്യങ്ങളും സ്മൂത്തായി, എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്നായിരുന്നു, എല്ലാം പ്രാർത്ഥിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് മാതാവ് ഇങ്ങനെ സ്വപ്നത്തിൽ വരും. ഞാനപ്പോൾ ഹസ്ബൻഡിനോട് പറയുമ്പോൾ ഇങ്ങനെ ആദ്യം ഇങ്ങനെ വിശ്വസിക്കത്തില്ല, ആ നിനക്ക് തോന്നായിരിക്കും, നിൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ നീ ഇത് തന്നെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ട് നിനക്ക് മാതാവ് വരുന്നതായിട്ട് തോന്നായിരിക്കും. പക്ഷെ അല്ല, എനിക്ക് എൻ്റെ അടുത്ത് മാതാവ് വന്ന് എന്തൊക്കെയോ സംസാരിക്കും, അതൊക്കെ ഒരാഴ്ച കഴിയുമ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ അത് അതുപോലെ തന്നെ നടക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് 2021 ഡിസംബർ 25 ക്രിസ്മസ് എനിക്ക് UK-യിൽ ആഘോഷിക്കണം, എനിക്കവിടെ കാലുകുത്തണം. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കവിടെ ക്രിസ്മസ് ആഘോഷിക്കണം, എനിക്കവിടെ മാസ് കൂടണം, അവിടുത്തെ പള്ളിയിൽ പോകണം, ഇംഗ്ലീഷ് മാസം മലയാളം മാസം എനിക്കറിയില്ല. അങ്ങനെ പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് അല്ല, അതിനപ്പുറം എന്തെങ്കിലും ഒരു വാക്കുണ്ടെങ്കിൽ പറയട്ടെ, എൻ്റെ ടിക്കറ്റും കാര്യങ്ങളുമൊക്കെ കൃത്യമാ പറയുകയാണെങ്കിൽ ഡിസംബർ 24 എന്നുള്ള ഡേറ്റിനാണ് വന്നത്. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതാണ്. അപ്പോൾ കറക്റ്റ് ഡിസംബർ 24, 23-ാം തീയതി ഞാൻ വണ്ടി കയറി, 24-ാം തീയതി UK-യിൽ എൻ്റെ ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്തിട്ട് ഞാൻ സമയം നോക്കുമ്പോൾ ഡിസംബർ 25-ാം തീയതി 12:02 കാണിക്കുന്നത്. അപ്പോൾ ക്രിസ്മസ് ആണ്. ഞാനവിടെ കാലുകുത്തി. അപ്പോൾ ഞാൻ അവിടെ മുട്ടുകുത്തിയിട്ട് ആ ഇമിഗ്രേഷൻ എൻ്റെ ആ പെട്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അത് ക്ലിയർ ചെയ്തിട്ട് ഞാൻ അവിടെ മുട്ടുകുത്തിയിട്ട് ഞാൻ കരയുവാണോ ചിരിക്കുവാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ UK-യിലാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ ഫ്ലൈറ്റിൽ ഓടി നടന്ന് ഛർദ്ദിക്കുമായിരുന്നു. ഞാൻ ബസ്സിൽ ഒക്കെ പോയാലേ എനിക്ക് കൂടുതൽ ഛർദ്ദിക്കുന്ന ഒരാളാണ്. ഞാൻ ഒറ്റയ്ക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെയുള്ള ഞാൻ ഓടി നടന്ന് ഫ്ലൈറ്റിൽ ഛർദ്ദിക്കുവാണ്, ആൾക്കാരൊക്കെ നോക്കുവാണ്.
അത്രയും ധൈര്യം എനിക്ക് തന്നു. ഞാൻ ഒറ്റയ്ക്ക് അവിടെ എത്തി. എന്നെ മാതാവ് എത്തിച്ചു എന്ന് വേണം പറയാൻ. പിന്നെ എനിക്ക് അവിടെ തൊട്ട് മാതാവ് കണക്ട് ചെയ്ത് തരുന്ന ആൾക്കാരെല്ലാം യേശുവിൽ മാതാവിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് താമസിക്കാൻ കിട്ടിയ ഒരു ഫാമിലി അധികം മാതാവിനെ അത്ര അധികം സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന, ഡെയിലി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തോടൊപ്പമാണ് കിട്ടിയത്. അവർ നേഴ്സാണ്, അതിൻ്റെ ഹസ്ബൻഡും ഒരു കുഞ്ഞുമാണുള്ളത്. അപ്പോൾ അവിടെയും എനിക്ക് ചെന്ന് കയറുന്നതും ഞാൻ കാണുന്നത് അവർ ഉറങ്ങി, പക്ഷേ അവിടെ മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് അവിടെ മുട്ടുകുത്താൻ പറ്റി. ഞാൻ പ്രാർത്ഥിക്കുന്നതിനൊന്നും അവർക്ക് പ്രശ്നമില്ല. അപ്പോൾ ഇനി അടുത്ത ഹെഡൽ എന്ന് പറയുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് എനിക്കൊരു ജോലി വേണം. എനിക്ക് ടീച്ചിങ് അല്ലാതെ ഒരു ജോലിയും അറിയത്തില്ല. എന്തായാലും UK ചെന്നിട്ട് നമ്മുടെ ഈ ഇംഗ്ലീഷൊക്കെ കൊണ്ട് അവിടുത്തുകാരെ ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ജോലിയും എനിക്ക് ചെയ്യണം. അപ്പോൾ അവിടെ ചെന്നിട്ട് സാധാരണ ആൾക്കാർക്ക് 3, 4, 5 മാസം കഴിഞ്ഞാലും ജോലി കിട്ടത്തില്ല. അങ്ങനെ ഒരാഴ്ച വീട്ടിലിരുന്നപ്പോൾ ഞാനിങ്ങനെ പല ആൾക്കാരോടും ചോദിക്കാൻ തുടങ്ങി. ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരും, അതായത് പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടും ഒക്കെ കൂടെ ചേർന്ന് എല്ലാവരും തരുന്ന ഒരാളുടെ നമ്പറാണ്, ജിജോ എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ നമ്പറാണ്. അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ശരി, ഇത് കെയർ ഹോമിലേക്ക് ആൾക്കാരെ വിടുന്ന ഏജൻസിയാണെന്ന് പറഞ്ഞു. എനിക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഞാൻ പോയി 1-2 കെയർ ഹോമിൽ ആദ്യത്തെ ഒരു 1-2 ഷാഡോ ഷിഫ്റ്റ് കഴിഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ എന്നോട് അദ്ദേഹം ചോദിച്ചു, നീ എല്ലാം പഠിച്ചോ? ആ, ഞാൻ എല്ലാം പഠിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കൊന്നും അറിയത്തില്ല. എന്തോ ഒരു വിശ്വാസത്തിൽ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തൊട്ട് ഷിഫ്റ്റിന് വിടാൻ തുടങ്ങി. ഞാൻ പെട്ടു, എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ സഹായത്തോടു കൂടി ചോദിച്ച് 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 പഠിക്കാൻ തുടങ്ങി. 2 ദിവസം കഴിഞ്ഞപ്പോൾ കംപ്ലൈൻ്റ് ആയി, ഇവൾക്കൊന്നും അറിയില്ല, ഇവൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് എൻ്റെ മാനേജറോട് ഞാൻ പോയ 2 കെയർ ഹോമിലെ ആൾക്കാർ പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ പറ്റില്ല കേട്ടോ, നീ പഠിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ നിന്നെ വിട്ടേ. ഞാൻ പറഞ്ഞു ഇനി ഞാൻ പഠിച്ചോളാം എന്ന് പറഞ്ഞു. വീണ്ടും ഇങ്ങനെ കെയർ ഹോമിൽ പോയി. എനിക്ക് അറിയില്ല, ആരെങ്കിലും ഒരാൾ നമ്മളെ പഠിപ്പിച്ചാലല്ലേ നമുക്ക് ജോലി പഠിക്കാൻ പറ്റൂ. അങ്ങനെ പഠിപ്പിക്കാൻ ആരുമില്ല അവിടെ, നമ്മൾ കണ്ടും കേട്ടും പഠിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ എന്നെ ഡ്യൂട്ടിക്ക് വിളിക്കാതെയായി. ഒരാഴ്ച രണ്ടാഴ്ച ആയപ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനായി. കാരണം അവിടെ നിൽക്കണമെങ്കിൽ അവിടെ വാടക കൊടുക്കണം. നമ്മുടെ നാട്ടിലെ പോലെയല്ല, നല്ല ഭീമമായിട്ടുള്ള വാടകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ജോലി കിട്ടിയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. ഫുഡ് കാര്യങ്ങൾ, വീട്ടിൽ നമ്മുടെ ഉണ്ടായിരുന്ന ഗോൾഡും കാര്യങ്ങളൊക്കെ നമ്മൾ പണയം വെച്ചിട്ട് ആണ് വന്നത്. അപ്പോൾ ബാങ്കിലെ കാര്യങ്ങളുണ്ട്, പേഴ്സണൽ ലോണുണ്ട്. ഹസ്ബൻഡ് പെട്ടെന്ന് കയറി വരാമെന്നുള്ള രീതിയിൽ ഹസ്ബൻഡിൻ്റെ ജോലിയും കളഞ്ഞിട്ട് നിൽക്കുവാണ്. അപ്പോൾ എനിക്ക് വേറെ ആശ്രയം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ജോലി വേണം. അപ്പോൾ ഞാൻ കരയാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ രണ്ടാഴ്ച സത്യം പറഞ്ഞാൽ UK ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചില്ല, ഞാൻ മറന്നു മാതാവിനെ. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ മാതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, മാതാവേ നീ പറഞ്ഞിട്ടല്ലേ ഞാനിവിടെ വന്നത്, അപ്പോൾ പിന്നെ എന്താ എനിക്ക് ജോലിയൊന്നും കിട്ടാത്ത, എനിക്കിവിടെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, പറ്റും, ഇപ്പോഴല്ല കുറച്ച് കഴിയുമ്പോൾ. അപ്പം ഞാൻ സ്റ്റുഡൻ്റാണ്, ഞാൻ കോളേജിൽ പോകുന്നുണ്ട് വരുന്നുണ്ട്. ഒരു ദിവസം കോളേജിൽ പോയിട്ട് വരണമെങ്കിൽ തന്നെ എനിക്ക് 12,000 15,000 രൂപ ഒരു ദിവസമാണ്. 3-3.5 മണിക്കൂർ ഞാൻ ട്രെയിനിൽ പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ കയ്യിലുണ്ടായിരുന്ന പൈസ, ജോലി കുറച്ച് ദിവസം ചെയ്ത പൈസയൊക്കെ അങ്ങനെ പോവുകയാണ്, വാടക കൊടുക്കാറായി, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ മാതാവ് ശക്തമായിട്ട് എന്നോട് തോന്നിപ്പിക്കുകയാണ് ഈ മാനേജറെ ഒന്നും കൂടെ വിളിക്കാൻ. ഞാൻ വിളിച്ചു. അപ്പോൾ അദ്ദേഹം വലിയ താല്പര്യം, നല്ല മനുഷ്യനാണ്, ജിജോ എന്നാണ് പേര്, നല്ല മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം പക്ഷേ ആദ്യം താല്പര്യമില്ലാതെ പറഞ്ഞു, ഡ്യൂട്ടി ഉണ്ട്, പക്ഷേ നിന്നെ എങ്ങനെയാണ് വിടുന്നേ, എല്ലായിടത്തും കംപ്ലൈൻ്റ് അല്ലേ, ഇപ്പം എന്താ ചെയ്യുന്നേ? പിന്നെ അത്യാവശ്യമാണെങ്കിൽ ദൂരെയാണ്, വളരെ ദൂരെയാണ്. അദ്ദേഹത്തിന് അറിയാം ഞാൻ ട്രാവൽ ചെയ്യില്ല, കാറിലിരിക്കുമ്പോൾ ഒക്കെ ഛർദ്ദിച്ചാണ് പോകുന്നത്. 2-3 കവറൊക്കെ ആയിട്ടാണ് UK ഞാൻ ജോലിക്ക് പോകുന്നത്. അതിൽ ഛർദ്ദിക്കും, എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും, എങ്ങനെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അറിയാം ഞാൻ പോയില്ല, അത്രയും ദൂരെ ആയതുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ദൂരെയാണ്, നിനക്ക് തനിയെ പോകാമെങ്കിൽ പൊയ്ക്കോ, ഞാൻ ടാക്സി ഒന്നും വിടില്ല, സ്വന്തം കാശിൽ പോകണം, അത് ഹാഫ് ഡേ ആണെന്ന് പറഞ്ഞു. ഹാഫ് ഡേ എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണി തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെ. എൻ്റെ കയ്യിൽ കാശില്ല ടാക്സിക്ക് കൊടുക്കാൻ. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ പോകാമെന്ന് പറഞ്ഞു. പൈസ ഇല്ല, ഡ്രൈവർക്ക് എങ്ങനെ കാശ് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പോകാമെന്ന് പറഞ്ഞു. മാതാവ് പറഞ്ഞു നീ പോകുമെന്ന് പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ പ്രാർത്ഥിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുട്ട് കുത്തി ചൊല്ലി. ഫ്രഷായിട്ട് വന്നപ്പോഴത്തേക്ക് ടാക്സി വന്നു, ഞാൻ കയറി. അപ്പോൾ ഇദ്ദേഹം മലയാളിയാണ്, ഇദ്ദേഹവും ക്രിസ്ത്യാനിയാണ്. ഇവിടെ വന്ന കാര്യങ്ങളും മാതാവിനോടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. പോകുന്ന വഴിക്ക് മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ ഇറങ്ങണം, എനിക്കവിടെ മുട്ടുകുത്തണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ മുള്ളിലോ ഈ കല്ലിലോ നീ ഇവിടെയാണോ മുട്ടുകുത്താൻ പോകുന്നത്? ഞാൻ പറഞ്ഞു സാരമില്ല, എനിക്കവിടെ മുട്ടുകുത്തണം എന്ന് പറഞ്ഞു. ഞാനവിടെ മുട്ടുകുത്തി പോയി. കുറച്ച് ദൂരെ, നല്ല ദൂരമുണ്ട്, ഒരു 30-35 മിനിറ്റ് കാറിൽ പോയി. അവിടെ ഞാൻ ഡ്യൂട്ടി ചെയ്യുകയാണ്. എനിക്കറിയാം ഇവിടെ സംഭവിക്കാൻ പോകുന്നത് മറ്റുള്ള കെയർ ഹോമിലൊക്കെ സംഭവിച്ചതുപോലെ തന്നെയാണ്, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, എനിക്കറിയാം. ഞാനവിടെ പോയി. പക്ഷേ എന്തോ എന്നെക്കൊണ്ട് ആരോ ചെയ്യിപ്പിക്കുന്നത് പോലെ ഞാൻ എന്തൊക്കെയോ ചെയ്തു. അവിടെയുള്ള ഇംഗ്ലീഷുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ജോലി ചെയ്തു. ഭയങ്കര എനിക്കെല്ലാം അറിയാമെന്നുള്ള രീതിയിൽ ഞാൻ നിന്നു. ഹാഫ് ഡേ ആണ്. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് എന്നോട് സംസാരിക്കാൻ തുടങ്ങി, പരിചയപ്പെടാൻ തുടങ്ങി. എന്നിട്ട് അവിടുത്തെ ഡെപ്യൂട്ടി മാനേജർ എന്നോട് ചോദിച്ചു, ഹാഫ് ഡേ ആണോ വിളിച്ചത്, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ലോങ് ഡേ നിൽക്കാവോ എന്ന് ചോദിച്ചു. അതായത് രാവിലെ 8 മണി തൊട്ട് രാത്രി 8 മണി വരെ. ഞാൻ വളരെ സന്തോഷത്തോടെ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ടാക്സി ഉച്ചയ്ക്ക് വരും, അദ്ദേഹത്തിന് കാശ് കൊടുക്കണം, എൻ്റെ കാശില്ല. അദ്ദേഹത്തിന് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ രാത്രി 8 മണി വരെയാണ് ഡ്യൂട്ടി, 8:15 ആകുമ്പോഴത്തേക്ക് വരാമോ, അപ്പോഴത്തേക്ക് ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് കെയർ ഹോമിൽ വീക്ക്ലിയാണ് ശമ്പളം, ആ ദിവസം കിട്ടില്ല. പക്ഷേ രാത്രി എങ്ങനെ പൈസ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. ഒരു 6 മണിയായപ്പോൾ അവിടുത്തെ ഡെപ്യൂട്ടി മാനേജർ വീണ്ടും വന്നിട്ട് ചോദിച്ചു, നിനക്ക് നാളെയും കൂടി വരാൻ പറ്റുമോ, നിൻ്റെ ഏജൻസിന്ന് വേറെ ആരും വേണ്ട, നീ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല, എൻ്റെ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ എനിക്ക് ഇരിക്കാനൊരു കസേരയും ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിക്കോളാം, എനിക്കൊരു കോർണർ തന്നാൽ എനിക്കൊന്ന് മുട്ടുകുത്താൻ കുറച്ച് സ്ഥലം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡെപ്യൂട്ടി മാനേജർ ഇംഗ്ലീഷുകാരിയാണ്, അവരെന്നെ നോക്കിയിട്ട് 2 മിനിറ്റ് ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, 2 ആഴ്ച മുമ്പ് ഞാൻ സ്വപ്നം കണ്ടിരുന്നു, ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വരുന്നതായിട്ടും എനിക്കെന്തോ തരുന്നതായിട്ടും ഞാൻ സ്വപ്നം കണ്ടിരുന്നു. അതെന്താണെന്ന് എനിക്ക് അപ്പം ഞാൻ മറന്നുപോയിരുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് എന്തോ സംഭവിക്കാൻ പോവാണെന്ന് തോന്നി. ഇവർ പോയി തിരിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ കയ്യിലൊരു കീ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ റൂമിൻ്റെ കീ ആണ്, ഇവിടെ നിനക്ക് നിൽക്കാം, ഇവിടെ നിന്ന് നിനക്ക് ജോലി ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്കത് എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയത്തില്ല. ജോലി ഇല്ലാതിരുന്ന ഞാൻ ഹാഫ് ഡേ തെണ്ടി മേടിച്ച ഷിഫ്റ്റ്, ആ ഹാഫ് ഡേ പിന്നെ ഫുൾ ഡേ ആയി, അടുത്ത ദിവസത്തേക്കുള്ള ഷിഫ്റ്റായി. ഇപ്പം വേണ്ടേ അവിടെ നിന്ന് ജോലി ചെയ്യാം എന്നുള്ള രീതിയിൽ എനിക്ക് ഒരു കീ കൊണ്ട് തരുവാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നു ഞാൻ ഒരു ദിവസം പോലും ഷിഫ്റ്റ് ഇല്ലാത്ത ഞാൻ അവിടെ നിന്ന് അവരെന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. ഓരോ കാര്യങ്ങൾ ഹോയിസ്റ്റ് ചെയ്യുന്നത്, അവർക്കതൊന്നും എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴത്തേക്ക് എനിക്ക് വെക്കേഷനായി. അപ്പോൾ എനിക്ക് 4 ദിവസം ജോലി ചെയ്യാം. ഇവർക്കറിയില്ല ഞാൻ സ്റ്റുഡൻ്റ് ആണെന്ന് അറിയില്ല. കാരണം അവിടുത്തെ റൂൾ അനുസരിച്ച് സ്റ്റുഡൻസിന് 20 മണിക്കൂർ മാത്രമേ ജോലി ചെയ്യാൻ പറ്റൂ. വെക്കേഷൻ ആണെങ്കിൽ 4 ദിവസവും ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എപ്പോഴും ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്നോട് അമ്മ പറയുകയാണ്, നീ അവരോട് പറയും, നീ സ്റ്റുഡൻ്റ് ആണെന്ന് പറയുക എന്ന് പറയുകയാണ്. അപ്പോൾ എൻ്റെ കെയർ ഹോമിലെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, നീ പറയരുത്, നീ സ്റ്റുഡൻ്റ് ആണെന്ന് പറയരുത്, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൽ ഏൽപ്പിക്കും, നീ പോകും, പിടിയിലാവും, നിനക്ക് നാട്ടിൽ പോകേണ്ടി വരും എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ എന്തോ ഞാൻ ഒരു ദിവസം രാത്രിയിൽ ഈ ഡെപ്യൂട്ടി മാനേജറെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുന്ന നേരത്തെ അവരുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. എന്താണെന്ന് ചോദിച്ചു, വന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റുഡൻ്റ് ആണ് എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ മുഖം മൊത്തത്തിൽ മാറി. നീ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ കള്ളം പറഞ്ഞതല്ല, എനിക്ക് വെക്കേഷനാണ്, അപ്പോൾ എനിക്ക് 4 ദിവസം ജോലി ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ 4 ദിവസമല്ല ജോലി ചെയ്യുന്നത്, അതിൽ കൂടുതലും ഉള്ള ഷിഫ്റ്റെല്ലാം എടുക്കും അങ്ങനെ, കാരണം എനിക്ക് ജോലി പഠിക്കണം, എനിക്ക് അവിടെ നിൽക്കണം. അതിനിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് വന്നിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് താമസമൊക്കെ മാറി. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് മാതാവ് പറയാണ് ഈ ഉള്ളിലിരുന്ന്, നീ വിസ ചോദിക്ക്, വിസ ചോദിക്കുക. അപ്പം ഞാൻ മാതാവിനോട് പറയാണ്, ഞാൻ സ്റ്റുഡൻ്റ് അല്ലേ, ഞാൻ എങ്ങനെയാണ് ഇവരോട് വിസ ചോദിക്കുന്നത്? ഞാൻ വന്നിട്ട് 3 മാസം പോലും ആയില്ല, ഞാൻ എങ്ങനെയാണ് ഇവരോട് വിസ ചോദിക്കുന്നത്? അപ്പോൾ മാതാവ് പറയണം, നീ ചോദിക്കുക, നീ ചോദിക്ക്, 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 ചോദിക്കുക. അപ്പോൾ ഇവർ ചോദിച്ചു, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ പറഞ്ഞു, ഇവിടെ എനിക്ക് വിസ കിട്ടാൻ വല്ല വഴിയുണ്ടോ? അപ്പോൾ ഇവർ ഒന്നാമത് സ്റ്റുഡൻറ്റ്, കള്ളം പറഞ്ഞിട്ട് ഇവിടെ കള്ളം പറഞ്ഞതല്ല, അവരോട് പറയാതെ ഇവിടെ ജോലി ചെയ്യുകയാണ്. എന്നിട്ടിപ്പോൾ അത് പറഞ്ഞിട്ട് ഇനി ഞാൻ വിസയും കൂടി തരണം എന്ന് പറഞ്ഞാൽ, അപ്പോൾ അവർ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നാളെ മാനേജർ വരുമ്പോൾ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. മാനേജർ വന്നു, ഇവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഇവരുടെ പുറത്ത് നടക്കുകയാണ്, എന്തായി എന്തായി എന്തായി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ മാനേജർ എന്നെ കണ്ടിട്ട് പറഞ്ഞു, പറ്റില്ല, കാരണം ഓൾറെഡി 45 പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, അതുകൊണ്ട് നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ നീ സ്റ്റുഡൻ്റ് അല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് തിരിഞ്ഞ് നിന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് നിന്നിട്ട് പറഞ്ഞു, സംസാരിക്കുകയാണ് മാതാവിനോട്, നീ പറഞ്ഞിട്ടല്ലേ ഞാൻ അവരോട് വിസ ചോദിച്ചത്, ഞാൻ വിസ ആഗ്രഹിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോലി മാത്രമേ ആഗ്രഹിച്ചുള്ളൂ, എൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് എനിക്ക് ഏതെങ്കിലും സ്കൂളിൽ കയറണം എന്നാണ് വിചാരിച്ചത്, നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ വിസ ചോദിച്ചേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഞാനങ്ങ് പോയി. അപ്പോൾ ഡെപ്യൂട്ടി മാനേജർ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അയാൾ അങ്ങനെയൊക്കെ പറയും, പക്ഷേ എനിക്ക് നിന്നെ വേണം, ഞാൻ അതുകൊണ്ട് നിനക്ക് വേണ്ടിയിട്ട് മെയിൽ അയക്കാൻ പോവാണെന്ന്. അപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഒന്നുമല്ലാത്ത എന്നെ, വെറും പൂജ്യമായിട്ടുള്ള എന്നെ വേറെ ആർക്കൊക്കെയോ വേണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഇവർ റെക്കമെൻഡ് ചെയ്യാൻ പോവാണെന്ന്. അത് മാതാവ് എനിക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യിപ്പിക്കുന്ന പോലെ. അങ്ങനെ ഇവർ മെയിൽ അയക്കാൻ തുടങ്ങി. പക്ഷേ മാനേജറും എനിക്ക് വേണ്ടിയിട്ട് മെയിൽ അയക്കാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ പോലീസ് വരികയാണെന്ന്. ഞാൻ പേടിച്ചു, ഞാൻ എന്താ തെറ്റ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വെറുതെ പറഞ്ഞാണ്, നിൻ്റെ വിസ അപ്രൂവ് ആയിട്ടുണ്ട്, നിനക്ക് വിസ തരാൻ ഇവിടെ ഉള്ള ഞങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥർ റെഡിയാണ്. എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല, പക്ഷേ അവർ ഓക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ ഈ സമയങ്ങളൊക്കെയും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, മുട്ടുകുത്തുന്നുണ്ട്. എൻ്റെ ഭർത്താവ്, ഞങ്ങൾ ഹിന്ദുക്കളാണ്, പക്ഷേ ഞാൻ 5 വർഷം ഞാൻ ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് ആ ഒരു സ്പാർക്ക് അവിടെ നിന്നേ കിട്ടിയതാണ്, എൻ്റെ 1ാം ക്ലാസ് തൊട്ട് കിട്ടിയതാണ്. ഞാൻ പള്ളിയിൽ പോകും, മുട്ടുകുത്തും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ഒരു പ്രശ്നമില്ല. കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ഈ മെഴുകുതിരിയും പ്രാർത്ഥനയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചിട്ട്, ഹസ്ബൻഡിനെ ഇഷ്ടമാണ് പ്രാർത്ഥിക്കാൻ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു അടുത്ത ദിവസം ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. ശരി പറഞ്ഞു. ഞാൻ വീട്ടിൽ പോവാണ്. അപ്പോൾ പോകാൻ നേരത്ത് ഡെപ്യൂട്ടി മാനേജർ കുറച്ച് പേപ്പർ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നാളെ ചോദിക്കുന്നത്, ഇത് മാത്രം പഠിച്ചിട്ട് വന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു ചീറ്റിംഗ് അല്ലേ, എനിക്കിങ്ങനെ പഠിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു ചീറ്റിങ്ങും ഇല്ല, ഇത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, നിനക്ക് ഫ്രീ വിസയാണ് കിട്ടാൻ പോകുന്നത്. സത്യമാണ്, എൻ്റെ കൂടെയുള്ള ആൾക്കാരും എനിക്ക് പരിചയമുള്ള ആൾക്കാരും അല്ലേ, 12ഉം 15ഉം ലക്ഷം കൊടുത്ത് എടുത്ത വിസയാണ് എനിക്ക് ഫ്രീ ആയിട്ട് മാതാവ് കയ്യിൽ വെച്ച് തരാൻ പോകുന്നത്. എനിക്ക് 15 ലക്ഷമൊന്നും എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. 15 ലക്ഷം കൊടുത്തിട്ടൊരു വിസ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. ഓൾറെഡി ഞാൻ സ്റ്റുഡൻ്റായിട്ട് പോയപ്പോൾ ഒരു 25 ലക്ഷം രൂപ ആയിട്ടുണ്ട് മൊത്തത്തിൽ എല്ലാം കൂടി, ഹസ്ബൻഡ് വന്നതും. ഇനിയൊരു 15 ലക്ഷം കൂടി ഞാൻ താങ്ങൂല. ആ സമയത്താണ് ഈ ഫ്രീ വിസ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ശരി, ഞാനത് കാണാപ്പാഠം പഠിച്ചു. അടുത്ത ദിവസം ഞാൻ പറഞ്ഞു, ഹസ്ബൻഡിനോട് പറഞ്ഞു എൻ്റെ കൂടെ വരാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നീ പോയാൽ പോരെ, നിനക്കല്ലേ വിസ. ഞാൻ പറഞ്ഞു പറ്റില്ല, നീ കൂടി വാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയപ്പോൾ എനിക്കറിയാം ഈ ചോദ്യങ്ങളൊക്കെയാണ് എന്നോട് ചോദിക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ കോൺഫിഡൻ്റ് ആണ്. ഞാൻ അകത്തോട്ട് പോയി, ഹരി പുറത്തിരിക്കുവാണ്. അപ്പോൾ എന്നോട് അവർ ആദ്യം ചോദിച്ചത്, നീ ഫുഡ് കഴിച്ചോ? ഞാൻ പറഞ്ഞു ആ കഴിച്ചു. നിനക്ക് ഈ ജോലി ചെയ്യാൻ ഇഷ്ടമാണോ? ആ ഇഷ്ടമാണ്. നിനക്ക് ഈ ജോലിയെ പറ്റിയിട്ട് എന്താ അഭിപ്രായം? നീ ടീച്ചറല്ലേ, ഇതെങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ഇതൊരു ന്യൂ എക്സ്പീരിയൻസ് ആണ്, ഇത് എനിക്ക് എൻ്റെ അപ്പനെയും അമ്മയും നോക്കാൻ കിട്ടുന്ന ഒരു സാഹചര്യം പോലെയാണ്, എനിക്ക് അത്ര ഇഷ്ടമാണ് ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു ഇവിടെയുള്ള ആൾക്കാർക്കും നിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നിന്നെ എടുക്കുന്നതെന്ന് പറഞ്ഞു. നീ ഒരു ക്വസ്റ്റ്യൻ പോലും എന്നോട് ചോദിച്ചില്ല, ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിച്ചില്ല, നീ സെലക്റ്റഡ് ആണെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു പുറത്തിരിക്കുന്ന ആരാ? ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞു. അദ്ദേഹം പുറത്ത് വന്ന് നോക്കി, ഹരി അകത്തേക്ക് വിളിച്ചു. എന്നിട്ട് എന്താ പേര്, എന്താ ചെയ്യുന്നത്? അപ്പോൾ ഹരി പറഞ്ഞു ഞാൻ ബാങ്കിലാണ് ജോലി ചെയ്തിരുന്നത്, ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഒരു പെട്രോൾ ഷെല്ലിൽ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിക്കുവാണ്, വെറുതെ എൻ്റെ കൂടെ ഇൻ്റർവ്യൂ ജസ്റ്റ് എനിക്ക് കൂടെ വന്ന് എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കുവാണ് നിനക്കും കൂടി ഈ ജോലി തരട്ടെ എന്ന്. അപ്പോൾ വീണ്ടും ഒരു വർക്ക് വിസ, ഒരു വർക്ക് വിസ ചോദിച്ച എനിക്ക് വീണ്ടും രണ്ടാമത്തെ വർക്ക് വിസ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വലിയ താല്പര്യമില്ലാത്ത പോലെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ തലയാട്ടി, ആ ആ ആ അപ്പോൾ രണ്ടുപേർക്ക് വർക്ക് വിസ കിട്ടില്ലേ, അപ്പോൾ അത്രയും പൈസ കിട്ടില്ലേ എന്ന് വിചാരിച്ചപ്പോൾ അദ്ദേഹം മാനേജർ പറഞ്ഞു നിന്നോടല്ല ഇവനോടാ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഹരി പറഞ്ഞു ആ എനിക്ക് ഇഷ്ടമാണെന്ന്.
അങ്ങനെ വിസ കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു ആർക്കെങ്കിലും ഒരാൾക്ക് വർക്ക് വിസ മതി, അപ്പോൾ ഒരാൾക്ക് ഡിപ്പെൻഡൻ്റ് ആവാം. അപ്പോൾ എൻ്റെ അത്യാഗ്രഹം ഹരിക്ക് വർക്ക് വിസ കിട്ടിയിട്ട് ഞാൻ വീണ്ടും പഠിക്കാം, ഞാൻ ടീച്ചറാവാം. അപ്പം പറഞ്ഞു നിനക്ക് വർക്ക് വിസ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നീ ഇവിടുന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിൻ്റെ ഭർത്താവിന് ഞങ്ങൾ വർക്ക് വിസ കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. കൂടെയുള്ള ഒരു സുഹൃത്ത് ഒരു 12 ലക്ഷം കൊടുത്ത് വിസ എടുത്തു. അവൾക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിസ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു അവർക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കിട്ടിയില്ലേ, നമുക്കും പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അപ്പം ഞാൻ കോളേജിൽ പോകുന്നത് സ്റ്റോപ്പ് ചെയ്തു. കാരണം വിസയ്ക്ക് അപ്ലൈ ചെയ്തു, രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിസ വരും. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു, 4 മാസം കഴിഞ്ഞു, വരുന്നില്ല, വിസ വരുന്നില്ല, ഭയങ്കര തടസ്സം. ഞാൻ പ്രാർത്ഥിക്കുന്നതിൽ എവിടെയോ എവിടെയോ ഞാനൊന്ന് ഡൗൺ ആയി എന്ന് എനിക്ക് മനസ്സിലായി. വചനങ്ങളൊക്കെ എഴുതി ഒട്ടിക്കുമായിരുന്നു. അതൊന്നും ഞാൻ ജസ്റ്റ് ഇങ്ങനെ സമയമില്ല, അതാണ് മെയിൻ. രാവിലെ 8 മണി തൊട്ട് രാത്രി 8 മണി വരെ ക്ഷീണം വന്നിട്ട് കുളിക്കും, ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കും, പ്രാർത്ഥിക്കും, കിടക്കും, അത്രയേ ഉള്ളൂ. എനിക്ക് ബൈബിൾ വായിക്കുന്നതൊക്കെ ഞാൻ ആ സമയത്ത് ഞാൻ നിർത്തി. അപ്പോഴത്തേക്ക് വരുന്നില്ല, 4 മാസമായപ്പോഴത്തേക്ക് വരുന്നില്ല. കോളേജിൽ നിന്ന് മെയിൽ വന്നു, ഓൾറെഡി ഒരു മെയിൽ വന്നു, നീ കോഴ്സ് പാസ്സായി, ഇനി ഡെസർട്ടേഷനും കൂടി വെച്ചാൽ ഗ്രാജുവേഷൻ നമുക്ക് സെറമണിയാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഫീസ് കംപ്ലീറ്റ് ചെയ്യണം, അപ്പോൾ എനിക്കിനി ബാക്കിയൊരു 8 ലക്ഷം രൂപ ഫീസും കൂടി അടയ്ക്കണം. അപ്പോൾ കോളേജുകാർക്ക് മനസ്സിലായി ഞാൻ കോഴ്സ് ഡ്രോപ്പ് ചെയ്തു എന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് മെയിൽ വന്നു. ലാസ്റ്റ് മെയിൽ വന്നത് ഇങ്ങനെയാണ്. ഞാൻ അവിടെ IELTS എഴുതി, അതും നല്ല സ്കോർ ഉണ്ടായിരുന്നു. അപ്പോൾ മെയിൽ വന്നത് ഇങ്ങനെയാണ്, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കയറി പോകണം, കാരണം ഇവിടെ ഇനി നിനക്ക് നിൽക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരണം, അല്ലെങ്കിൽ ഞങ്ങൾ എംബസിയെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വന്നു. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാലും ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി എക്സാം എഴുതി, IELTS exam എഴുതി. IELTS exam എഴുതിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എഴുതിയത് ജനറലാണ്. അപ്പോൾ ഞാൻ ഹരിക്ക് വിസ വേണ്ടാത്തത് കൊണ്ട് ഹരി പറഞ്ഞു ഞാൻ തനിയെ വെക്കാം, നീ ഒരു സോളിസിറ്ററെ വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ വക്കീൽ വഴി ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ IELTS അല്ല എഴുതേണ്ടത്, നീ എഴുതിയ IELTS മാറിപ്പോയി, വീണ്ടും IELTS എഴുതാൻ പറഞ്ഞു. ഞാനങ്ങനെ അക്കാഡമിക് എഴുതി. അപ്പോൾ ഹരി എഴുതിയില്ല. ഹരി എഴുതാത്തത് കാരണം വിസ വേണ്ട, ഇത് തനിയെ റിജക്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഹരി എഴുതിയില്ല. പക്ഷേ ഈ മാനേജറെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് തനിയെ വിസ വെച്ചു. ഞാനും വിസയ്ക്ക് വെച്ചു. ഞങ്ങൾ രണ്ടുപേരും വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനൊരാഴ്ച മുമ്പ് ഹരിയുടെ എംബസിന്ന് മെയിൽ വരുവാണ്, ഹരിയുടെ വിസ എഴുതിയ എക്സാം മാറിപ്പോയി, ഇതല്ല, 10 ദിവസത്തിനുള്ളിൽ പുതിയ IELTS എഴുതിയിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഹരിയുടെ വിസ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വന്നു. അപ്പോൾ അതിൻ്റെയോടൊപ്പം തന്നെ എൻ്റെയും മെയിൽ വന്നു കോളേജിൽ നിന്ന്. അതായത് എനിക്ക് കോളേജിൽ ഇനി പഠിക്കാൻ പറ്റില്ല, UK നിൽക്കാൻ പറ്റില്ല, പോകണം. അപ്പോൾ ഹരിക്ക് വിസ ഇല്ല, കാരണം എക്സാം എഴുതിയിട്ടില്ല. 10 ദിവസത്തിനുള്ളിൽ എക്സാം എഴുതി റിസൾട്ട് സബ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ പോസിബിളായിട്ടുള്ള കാര്യമേ അല്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് മാതാവിനൊരു ലെറ്റർ എഴുതി. ഞാനിങ്ങനെ സാക്ഷ്യം കേട്ടപ്പോൾ എവിടെയോ കേട്ടു മാതാവിന് ആരൊക്കെയോ ലെറ്റർ എഴുതിയെന്ന്. ഞാനും ലെറ്റർ എഴുതി, കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ലെറ്റർ എഴുതിയിട്ട് പറഞ്ഞു, പാപങ്ങളെല്ലാം ഇവിടെ ക്രിസ്ത്യൻസ് കുമ്പസരിക്കുമല്ലോ, അപ്പം ഞാനെങ്ങനെയാണ് കുമ്പസരിക്കുന്നതെന്ന് വെച്ചാൽ ആ എല്ലാ ആഴ്ചയും ഞാനൊരു പേപ്പർ എടുത്തിട്ട് ഞാൻ മനസ്സിൽ ആലോചിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആരെങ്കിലും പോകുമ്പോൾ ഒരു ചെറിയ ഷോർട്ട് ഡ്രസ് ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഇവർക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒരു പാപമാണ്, എനിക്കറിയാം അതൊക്കെ പാപമാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം, ആ മോശമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എഴുതി അത് മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അടുത്ത ദിവസം ഞാൻ കത്തിച്ച് കളയുക ചെയ്യുന്നത്. അതാണ് എൻ്റെ കുമ്പസാരം.
അങ്ങനെയായിരുന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എഴുതി. ഞാൻ വീണ്ടും കുമ്പസരിച്ചു, വിശദീകരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ വന്നിട്ട് സാക്ഷ്യം പറയുന്നതല്ല, അതിനുമൊക്കെ അപ്പുറം കാണുന്ന ആൾക്കാരോടെല്ലാം ജീവിതകാലം മുഴുവൻ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണം, നിന്നെ മഹത്വപ്പെടുത്താൻ പറ്റണം. ഇവിടെ വന്നിട്ട് കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ പറയുന്നതല്ല, എല്ലാവരുടെയും മുമ്പിൽ, ലോകത്തിൻ്റെ മുമ്പിൽ എനിക്ക് വിളിച്ച് പറയാൻ പറ്റണം, നീ കാരണമാണ് എനിക്ക് ഈ പൊസിഷനിൽ എത്താൻ പറ്റിയത് എന്നുള്ള രീതിയിൽ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണം, എന്നെ അങ്ങനെ ഉയർത്തണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് 8-ാം തീയതി, 8 എന്ന് പറയുന്ന ഒരു തീയതിയിൽ എനിക്ക് വിസ വരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് രണ്ടാഴ്ച മുമ്പാണ് ഞാൻ ലെറ്റർ എഴുതിയത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ദേ ഞാൻ ഇങ്ങനെ 8 എന്നുള്ള ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുവാണ്, ഉറപ്പായിട്ടും വരും. അപ്പോൾ ഹരി പറഞ്ഞു, എന്നാൽ ഞാൻ വിശ്വസിക്കാം. ഞാൻ ഈ ലെറ്റർ എഴുതി മടക്കി കൃപാസനം പത്രത്തിൽ വെച്ചിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. 8-ാം തീയതി ആയി, രാവിലെയായി, വിസ വരുന്നില്ല, വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തിരിച്ച് വരേണ്ടി വരുന്ന ഒരവസ്ഥയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ ഹരി പോയി. അപ്പം ഞാൻ ജോലിയുടെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, 101 വട്ടം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയേക്കാം. ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുമ്പ് 101 വട്ടം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലാം. അതിനു മുമ്പ് എനിക്ക് ഈ 8 എന്നുള്ള തീയതി കഴിയുന്നതിന് മുമ്പ് എനിക്ക് വിസ വരണം എന്ന് പറഞ്ഞു. ഞാൻ 3 വട്ടം ചൊല്ലിയതേ ഉള്ളൂ, മൂന്നേ മൂന്ന് വട്ടം. ഞാൻ താഴത്തെ ഫ്ലോറിലും എൻ്റെ ഹസ്ബൻഡ് മേളത്തെ ഫ്ലോറിലുമാണ്. ഞങ്ങൾക്ക് പരസ്പരം കാണാൻ പറ്റില്ല, ബ്രേക്ക് കഴിയാതെ അല്ലെങ്കിൽ ഡ്യൂട്ടി കഴിയാതെ കാണാൻ പറ്റില്ല. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഹസ്ബൻഡ് താഴേക്ക് വരുവാണ്, ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് വരുവാണ്. ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ പറഞ്ഞു, നിൻ്റെ വിസ അപ്രൂവ് ആയി, ഇതേണ്ട മെയിൽ വന്നു എന്ന്. ഞാൻ കരയുമായിരുന്നു. ഞാൻ അവനെ അവിടെ മുട്ടുകുത്തി ഞാൻ അലറി നിലവിളിച്ചു. അവിടുത്തെ ഇംഗ്ലീഷുകാർ നോക്കുമായിരിക്കും ഇവളെന്തായി ചെയ്യുന്നതെന്ന്. കാരണം അവർക്കറിയില്ല ഈ വിസ എന്ന് പറയുന്നത് എനിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് അവർക്കറിയില്ല. ഇത് മാതാവിൻ്റെ വിസയാണ്. അപ്പോൾ ഇനി ഹരിക്ക് വിസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഹരിക്ക് ഓൾറെഡി മെയിൽ വന്നു, 10 ദിവസത്തിനുള്ളിൽ ഹരി എക്സാം സബ്മിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഹരിക്ക് ആ വിസ ക്യാൻസൽ ആകുമെന്ന്. അപ്പോൾ ക്യാൻസൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല എന്നുള്ള രീതിയിലിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹരിക്ക് മെയിൽ വന്നു, ഹരി തെറ്റിച്ചെഴുതിയ എക്സാം റിജക്റ്റായി എന്ന് പറഞ്ഞ് മെയിൽ വന്ന വിസ അപ്രൂവായി എന്ന് പറഞ്ഞിട്ട് ഹരിക്ക് വിസ വന്നു. അത് ഭയങ്കര ഒരു അത്ഭുതമാണ്. ഒരിക്കലും UK എംബസിയിൽ വിസ റിജക്റ്റായി എന്ന് പറഞ്ഞ് വന്ന ഒരു മെയിൽ, എക്സാം തെറ്റായിട്ട് എഴുതി എന്ന് പറയുന്ന ഒരു എക്സാം ഒരിക്കലും വിസ കിട്ടില്ല. പക്ഷെ വിസ കിട്ടി. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാണ്. അവിടെ ഒരു കുഴപ്പമില്ല, നല്ല ശമ്പളമുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നത് പോലെയാണ് ഡ്യൂട്ടി. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത അത്രയും ബുദ്ധിമുട്ടേ ഉള്ളൂ. നല്ല ഡ്യൂട്ടി, ഒരു കുഴപ്പമില്ല, ഫ്ലെക്സിബിളാണ് എല്ലാ കാര്യങ്ങളും. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പഠിച്ചു. ഇപ്പോൾ എൻ്റെ ഏജൻസിയിലുള്ള ആൾക്കാർ ഞാൻ ട്രെയിൻ ചെയ്യുവാണ്. എന്നെ ട്രെയിൻ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിവിടെ ഒരു നല്ല സ്ഥാനം ദൈവം തന്നു, മാതാവ് തന്നു. എന്നിട്ട് ഇനി അടുത്ത കടമ്പ ഞങ്ങൾക്കൊരു വീട് വേണം. അത് ഞങ്ങൾക്ക് കാറൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ തൽക്കാലം കാറൊന്നും എടുക്കണ്ടെന്നുള്ള രീതിയിലിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, 8 എന്ന് പറയുന്ന ഡേറ്റ്. അപ്പോൾ ഈ അച്ഛൻ ഒരു ടോക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 2 8 എന്നുള്ളൊരു തീയതി കാണുന്നുണ്ട്, അത് 2 ആണോ 8 ആണോ 28 ആണോ എന്ന് എനിക്കറിയില്ല എന്ന്. അപ്പോൾ ഈ ലെറ്റർ ഞാൻ മാതാവിന് എഴുതിയപ്പോൾ ഞാൻ 7 എന്നുള്ള ഡേറ്റാണ് ഫസ്റ്റ് ഇട്ടത്. അത് ഞാൻ അച്ഛൻ്റെ ടോക്ക് കേട്ടിട്ട് ഞാൻ മാതാവെ അത് 7 തിരുത്തി ഞാൻ 8 ആക്കിയതാണ് കേട്ടോ. ആ 8 എന്നുള്ള തീയതി തന്നെ എനിക്ക് തന്നു. അടുത്ത ടാസ്ക് എനിക്കൊരു വീട് വേണം എന്നുള്ളതായിരുന്നു.
അപ്പോൾ UK ഇപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ അറിയാം, നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കാൻ പോകുന്നത് ഒരു വീട് കിട്ടുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. വീട് കിട്ടില്ല, വലിയ ബുദ്ധിമുട്ടാണ്. ഒരു റൂം പോലും കിട്ടില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വസിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു, മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. 33 ദിവസം മുടങ്ങാതെ 33 വട്ടം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാമെന്ന് ഞാൻ മാതാവിനോട് നേർന്നു. ഞാൻ ഈ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് അത്രയ്ക്കും അത്രയ്ക്കും നമ്മൾ ടയേർഡായിരിക്കും. എന്നിട്ടും പക്ഷെ ഞാനത് മുടങ്ങാതെ ഞാൻ ചൊല്ലി. എനിക്കെന്താ പറ്റിയെന്ന് വെച്ചാൽ 8 എന്നുള്ള തീയതിക്ക് ഒരു ഏജൻസി മുഖാന്തരം എനിക്ക് വീടിൻ്റെ താക്കോല് കിട്ടി. വീട് ഈ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിന് വെറും 7 മിനിറ്റ് നടക്കാവുന്ന ദൂരത്തിൽ എനിക്കൊരു ഫ്ലാറ്റ് കിട്ടി. അത് അത്ഭുതമാണ്. കാരണം എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ വീട് നോക്കുകയാണ്, ഫ്ലാറ്റ് നോക്കുകയാണ്, ആർക്കും കിട്ടുന്നില്ല. പക്ഷേ എനിക്ക് കിട്ടി. അവിടെയുള്ള നേഴ്സുമാർ ചോദിക്കുകയാണ്, നിനക്കെങ്ങനെ കിട്ടി? ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ മിടുക്കുകൊണ്ടൊന്നുമല്ല, എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കാരണം മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരോട് മാതാവിനെ പറ്റിയിട്ട് പറയാൻ തുടങ്ങി. അവിടുത്തെ ഇംഗ്ലീഷുകാരോട്, സിംബാബ്വെക്കാരോട്, ആഫ്രിക്കക്കാരോട്, ഈജിപ്തിൽ നിന്നൊക്കെ വന്ന ആൾക്കാരോട് ഞാൻ മാതാവിനെ പറ്റിയിട്ട്, ഇവിടുത്തെ മാതാവിനെ പറ്റിയിട്ട് പറയുവാണ്. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ നീ പ്രാർത്ഥിക്കുന്ന മാതാവിനോട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, പക്ഷെ നിങ്ങളും കൂടി പ്രാർത്ഥിക്കുക. അങ്ങനെ എനിക്ക് 8-ാം തീയതി തന്നെ എനിക്ക് വീട് കിട്ടി. രണ്ടാമത്തെ അനുഗ്രഹം. മൂന്നാമത്തതിനി എൻ്റെ മക്കളെ കൊണ്ടുവരണം. എനിക്ക് 2 മക്കളാണ്, മോൾക്ക് 6 വയസ്സ്, മോന് 2 വയസ്സ്. അതും അതുപോലെ തന്നെ പ്രാർത്ഥിച്ച ഡേറ്റിൽ എനിക്ക് 2 പേർക്കും വിസ കിട്ടി. ഇനി ഞാൻ മെനഞ്ഞാന്ന് UK വന്നതേ ഉള്ളൂ, 2 ദിവസമായതേ ഉള്ളൂ UK വന്നിട്ട്. ഇനി ഞാൻ ഈ സൺഡേ പോവാണ്, എൻ്റെ മക്കളെ കൊണ്ടുപോവാണ്. എൻ്റെ മോള് ഇവിടെ UKGയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്ക് ഈ മിഡിൽ സ്കൂളിൽ അവിടെ അഡ്മിഷൻ കിട്ടില്ല. പക്ഷെ ഞാൻ മാതാവ് എനിക്ക് കാണിച്ചു തന്നിരുന്നു. എൻ്റെ ഈ വിസയൊക്കെ കിട്ടുന്നതിന് മുമ്പ് ജോസഫ് അച്ഛൻ എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ടിങ്ങനെ എൻ്റെ തലയ്ക്ക് പിടിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വിസ കിട്ടുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് ജോസഫ് അച്ഛൻ എൻ്റെ ഡ്രീമിൽ വന്നത്, എൻ്റെ തലയ്ക്ക് പിടിക്കുന്നതൊക്കെ. അപ്പം ഞാൻ ഹരിയോട് പറഞ്ഞു, ദേ വിസ കിട്ടാൻ പോവാണ്, 8-ാം തീയതി തന്നെ വിസ കിട്ടും എന്നിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ സാക്ഷ്യങ്ങൾ മാത്രം സ്റ്റാറ്റസ് ആക്കാൻ നോക്കിയപ്പോൾ അച്ഛൻ വന്നിട്ട് എന്നോട് പറയാണ്, നീ ഇങ്ങനെ സ്റ്റാറ്റസ് സ്വപ്നത്തിലാണ് അച്ഛൻ വന്നിട്ട് പറയാണ്, നീ ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടത് കൊണ്ട് മാത്രമൊന്നും കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ പുണ്യപ്രവർത്തികളും കൂടി ചെയ്യാൻ. അങ്ങനെ പിന്നെ അവിടെ വീടിനടുത്തുള്ള അനാഥാലയത്തിൽ, എനിക്കൊന്നും അവിടെ പോയി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നാട്ടിൽ അനാഥാലയത്തിൽ അവിടെ വയസ്സ് ചെയ്യുന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ താമസിക്കുന്ന സ്ഥലത്ത് ഫുഡ് ഒരു ദിവസം, എല്ലാ ദിവസവും അല്ല, ഏതെങ്കിലും ഒരു ദിവസം അങ്ങനെ എനിക്ക് ഫുഡ് കൊടുക്കാൻ പറ്റി. പിന്നെ എൻ്റെ മോളുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛന് കിഡ്നി ഫെയിലിയർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസയൊക്കെ കൊടുക്കാൻ മാതാവിനെ അങ്ങനെ ഒരുപാട് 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 അനുഗ്രഹിച്ചു. എൻ്റെ മോൾക്ക് അവിടെ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ അഡ്മിഷൻ കിട്ടുമെന്നാണ് പറഞ്ഞത്. UKGയിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് പെട്ടെന്ന് UK ചെന്നിട്ട് സെക്കൻഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു എൻ്റെ കുഞ്ഞിന് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അഡ്മിഷൻ കിട്ടാൻ. അത് നടക്കുന്ന കാര്യമായിരുന്നില്ല, പക്ഷേ അത് കിട്ടി. എൻ്റെ മോൾക്ക് വളരെ അത്ഭുതകരമായിട്ട് വീടിന് 2 മിനിറ്റ്, എൻ്റെ വീടിൻ്റെ 2 മിനിറ്റ് ദൂരത്തിൽ ഒരു സ്കൂളുണ്ട്, അവിടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ തന്നെ അഡ്മിഷൻ കിട്ടി. എൻ്റെ മോള് ഇപ്പോൾ ഞങ്ങൾ പോവാണ്. എന്നിട്ട് 22-ാം തീയതി അവൾക്ക് സ്കൂളിൽ അഡ്മിഷനാണ്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ്. പൂജ്യമായിട്ട് നിന്ന എന്നെ ഇപ്പോഴും ഒന്നുമല്ല, പക്ഷേ മാതാവ് ഒത്തിരി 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 ഉയർത്തി. ഇവിടെയൊക്കെ എന്നെ സഹായിച്ചൊരു വചനമുണ്ട്.
ഏശയ്യാ 45:2-3. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് നൽകും. എല്ലാ ദിവസവും ഞാനിത് 33 വട്ടം ചൊല്ലിയിട്ടാണ് പോകുന്നത്. 33 വട്ടമൊന്നുമല്ല, എപ്പോഴും ചൊല്ലും. ഈ ഒരു വചനത്തിൻ്റെ ശക്തി. പിന്നെ സങ്കീർത്തനങ്ങൾ 91, പിന്നെ മത്തായി, അങ്ങനെ അങ്ങനെ എല്ലാം. ബൈബിള് എന്ന് പറയുന്നത് ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ ബാഗിൽ ചോറ് പെട്ടിയല്ല, ബൈബിളാണ് കൂടെ ഉള്ളത്. അത് ഓക്കെ. അപ്പോൾ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിന്, എൻ്റെ യേശുവിന് 1000, 1 കോടി, 1 കോടി നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Praise the Lord. Ave Maria.